എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Sheeja Nediyakkal. ഞാൻ ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഉണക്കമീൻ വാഴയ്ക്ക കറിയാണ് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമുക്കിതിന് ആവശ്യമായ സാധനം ഉണക്കമീനാണ്. പിന്നെ ഇത് ഞാലിപ്പൂവൻ്റെ കായാണ്. ഇത് ഏത് കാ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ രണ്ട് പച്ചമുളകുണ്ട്. ഇത് നമുക്ക് ഈ ചട്ടിയിലോട്ട് നമുക്കിട്ട് വെള്ളം ഒഴിച്ച് സ്റ്റൗ കത്തിക്കാം. നമുക്കിത് ചട്ടിയിലോട്ടിടാം. ഈ ഉണക്കമീനും ഈ വാഴയ്ക്കായും നമുക്ക് ചട്ടിയിലോട്ടിടാം. ഏത് വാഴയ്ക്ക വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്കിനി രണ്ട് പച്ചമുളക് ഇടാം, വെള്ളം ഒഴിക്കാം. ഇതിന് കുറച്ച് വെള്ളം, ഇത് നേക്ക വെള്ളം നിൽക്കണേ. നമ്മൾ ഇട്ടേക്കുന്ന ഉണക്കമീനാണ് ഇട്ടേക്കുന്നത്. അല്പം മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. അടച്ച് വെച്ച് ഒന്നൊന്ന് വേവണം. എന്നിട്ട് മീൻ തിളച്ച് കഴിയുമ്പോൾ ബാക്കി നമുക്ക് പിന്നെ അത് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇനി നമുക്കിതിന് ചേർക്കാനുള്ളതെന്ന് പറയുന്നത് നമ്മൾ തേങ്ങ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്നാല് കൂട്ടം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് കൂട്ടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് വടക്കം പുളിയാണ്, രണ്ട് വേണം. പിന്നെ അതിനകത്ത് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതലായാലും ചവയ്ക്കും, ഒരുപാട് മഞ്ഞൾപ്പൊടി ആയാലും അത് ചവയ്ക്കും. നമുക്ക് അര സ്പൂണ് മുളക് പൊടി മതി കേട്ടോ. രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടിയാണ് നമുക്ക് ഇതിനിടുന്നത്. മല്ലിപ്പൊടിയാണ് കൂടുതലായിട്ട് ഇടുന്ന മല്ലിപ്പൊടിയാണ്. നമുക്ക് 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇടാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരയ്ക്കണം. ഇത് മിക്സിയിലോട്ട് ഇടാമെന്ന്. അടപ്പ് തുറന്ന് നോക്കാം. വേണ്ട, ഒന്ന് വെന്തിട്ടുണ്ട്. അതൊന്ന് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഈ അരപ്പങ്ങ് ഒഴിക്കാം. നമുക്ക് ഉണക്കമീനാകുമ്പോൾ ഉപ്പുണ്ടല്ലോ, ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടായിരുന്നു കുറച്ച് ഉപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്നാലും നമുക്ക് അരപ്പിന് ശകലം ഉപ്പൊക്കെ ചേർക്കണം. ചേർത്തിട്ടില്ല ഇതുവരെ ഉപ്പ്. ഉണക്കമീനകത്ത് ഉപ്പുണ്ടായതുകൊണ്ട് ഉപ്പ് നോക്കി വേണം ചേർക്കാൻ. നമുക്ക് അങ്ങനൊന്നും ചേർക്കാൻ പറ്റത്തില്ല. നമ്മളതിൽ ഉപ്പൊക്കെ ഒന്ന് അരപ്പിനെല്ലാം ഒന്ന് തിളച്ചിട്ട് വേണം നമുക്ക് ഉപ്പ് ചേർക്കാൻ. ഒരു നുള്ള് നമുക്കൊന്ന് ജാറ് മഴയ്ക്ക് ഒന്ന് ഒഴിക്കാം. നമുക്ക് അതിനകത്തോട്ട് ഈ വടക്കംപുളി കൂടി ഇട്ട് വെക്കാം.
നമ്മൾ മീനൊക്കെ കിട്ടിയില്ലെങ്കിൽ എന്നും മീനൊന്നും കാണത്തില്ലല്ലോ. അപ്പോൾ ഉണക്കമീനൊക്കെ ഇട്ട് ഇങ്ങനെ വെക്കുന്നത് നല്ലതാണ്, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ വെച്ച് നോക്കണം, ഒരുപാട് ടേസ്റ്റ് കൂടുതലാണ് ഈ മീൻ ഇങ്ങനെ vazhakkai കായ ഇട്ട് ഇങ്ങനെ പച്ചക്കറി വെക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടം അങ്ങനെ വെച്ച് നോക്കിയാൽ പിന്നെ എപ്പോഴായാലും വെക്കും, എപ്പോഴും വെക്കും. ഇങ്ങനെ ഉണക്കമീൻ കറി ഇതുപോലെ വെക്കും. ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിളയ്ക്കണം. അതിൻ്റെ ഉപ്പിൻ്റെ പരുവം ഒന്ന് നോക്കണം. കായ്ക്കൊക്കെ ഉപ്പ് പിടിക്കണ്ടേ, ഒന്ന് നോക്കണം നമ്മൾ. ഒരു നുള്ളു ഉപ്പ് നമുക്ക് ചേർക്കേണ്ടതുണ്ട്. നമുക്ക് അല്പം ഉപ്പിടാം. അതിനുവേണ്ടി നമുക്കൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞ് നമുക്ക് കടുക് താളിക്കണം. ഒന്ന് അല്പം ഒന്ന് അടച്ചു വെക്കാം. അതൊന്ന് തിളച്ചാൽ മാത്രം മതി. നന്നായിട്ട് അരപ്പൊന്ന് തിളച്ചാൽ മാത്രം മതി. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. കണ്ടേ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് വാങ്ങി വെച്ചിട്ട് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കണം. അത് കുറവുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇത് കറക്റ്റാണിത്. നമ്മളൊരു ചീനച്ചട്ടി ഒരു കടായി വെച്ചിട്ടുണ്ട്. അത് വെള്ളം പറ്റിയിട്ട് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നമുക്ക് അതിനകത്ത് എണ്ണ ചൂടായിട്ട് നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിനകത്തോട്ട് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഈ കൊച്ചുള്ളി എല്ലാം കൂടെ ഇടാം. കരിയാപ്പില ഇടാം. നന്നായിട്ട് കരിയാപ്പില ഇടാം. ചെറിയ ബ്രൗൺ കളർ വരണം. അതിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി ചെറിയ ബ്രൗൺ കളർ വേണം. നമുക്ക് അതിനകത്തോട്ട് രണ്ടൊന്ന് മറ്റൊരു കൂടി ഇടാം. ആയിട്ടുണ്ട്. നമുക്കിനി ആ മീൻ കറിയിലോട്ട് ഒഴിക്കാം. ഉണക്കമീൻ കറിയിലോട്ട് നമുക്കിനി അത് ഇട്ട് ഒഴിക്കാം. ഒന്ന് ഇളക്കാം.
ഇങ്ങനെയാണ് ഉണക്കമീൻ വാഴയ്ക്ക കറി ഉണ്ടാക്കുന്നത്. ആദ്യം ഉണക്കമീൻ നമ്മൾ കണ്ടതാണല്ലോ, ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. ഉപ്പും പുളിയൊക്കെ നോക്കണം. ഉപ്പും എൻ്റെ ഉപ്പും പുളി ഇത് കറക്റ്റാണ്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് അത് ചെയ്യാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് ഇത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മീൻ, നമ്മൾ മീൻ പച്ചക്കറി വെക്കുന്നതിനെക്കാട്ടിൽ ടേസ്റ്റാണ് ഈ ഉണക്കമീൻ വാഴയ്ക്കായിട്ട് കറിയൊക്കെ പ്രത്യേകം ഭയങ്കര ടേസ്റ്റാണ്. കക്കയും കപ്പയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം.